എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ചെറിയൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്, സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം ഇന്ന് നമ്മൾ വീണ്ടും സ്കൂളിലേക്ക് പോവുകയാണ്. കാരണം നമ്മൾ കാറ് ഒന്ന് ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു 5 വർഷമായിട്ടുണ്ട്. 2019-ലാണ് ഞാൻ ആക്ച്വലി കാറ് ഓടിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. 2019-ലാണ് ലൈസൻസ് എടുത്തത് ഞാൻ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2019-ലാണ് ലൈസൻസ് എടുത്തത്. അപ്പോൾ ആ സമയത്താണ് ഞാൻ കാറ് ഓടിച്ചിട്ടുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് ഓടിച്ചിട്ടുള്ളൂ. ഇന്ന് ആക്ച്വലി നമ്മൾ കാറ് ലൈസൻസ് എടുത്ത ഡ്രൈവിംഗ് സ്കൂളിലല്ലേ ഞാൻ പോയിരുന്നത്, അവിടേക്ക് തന്നെ പോവാണ്. അവിടെ പുതിയൊരു കാർ അവർ എടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുതിയ കാർ തന്നെ ഓടിക്കാൻ തരണമെന്ന് പറയണം, തരാൻ പറഞ്ഞിട്ടുമുണ്ട്. എന്നാലും ഒരു ഇത് അവിടെ എത്തണ ഒരു ഇതുണ്ടാവുമല്ലോ. കാരണം നമ്മൾ എടുക്കാൻ പോണത് പുതിയ കാറാണ്. അപ്പോൾ പുതിയ കാർ എടുക്കുമ്പോൾ തന്നെ നമുക്ക് പുതിയ പഴയ ഓൾട്ടോ 800-ലും മാരുതി 800-ലൊന്നും ഓടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പുതിയൊരു കാർ ഏതുള്ള അത് ഓടിക്കാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ 2019, 20, 21, 24, 3-4-5 വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും കാറ് ഓടിക്കാൻ പോവുകയാണ് ഗൈസ്, ഡ്രൈവിംഗ് സ്കൂളിലേക്ക്. അപ്പോൾ അന്ന് ഡ്രൈവിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ളവരും അതിൽ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം ഇന്നത്തെ. കാരണം ഇപ്പോഴത്തെ എന്തോ 5 വർഷം പഴക്കമുള്ള രീതിയായിരിക്കില്ലല്ലോ ഇപ്പോൾ. കുറേ നിയമങ്ങൾ മാറ്റിയിട്ടുണ്ട്, കുറേ കാര്യങ്ങളെ ഓടിക്കേണ്ട രീതികൾ എങ്ങനെയാണെന്നൊക്കെ കുറേ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, ഉണ്ടാവണമല്ലോ, 5 വർഷമായില്ലേ. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് 100 എടുത്തിട്ട് നേരെ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് പോവാട്ടാ.
നമ്മൾ പോണത് ഞാൻ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്ന കേട്ടോ. ഒരു 5 വർഷം മുന്നേ 2019 അങ്ങനെ തോന്നുന്നുണ്ട് ഞാൻ ഡ്രൈവിങ് പഠിച്ചത് കേട്ടോ. 2019 ഞാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്ന അതേ ഡ്രൈവിംഗ് സ്കൂളിലേക്ക് തന്നെയാണ് ഞാൻ പോണതും. അപ്പോൾ ഞാൻ അവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എത്ര രൂപ, 1000 രൂപയ്ക്ക് പറഞ്ഞത്. പക്ഷേ പഠിക്കണ കുട്ടിയായതുകൊണ്ട് 500 രൂപ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സംസാരിച്ച് നോക്കിയാണ്. 1000 ആണോ 500 ആണോ കേട്ടോ, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഒരു മണിക്കൂർ അങ്ങോട്ട് ഉള്ളതെന്നുണ്ട്. 10 കിലോമീറ്റർ, 10 കിലോമീറ്റർ എന്തായാലും ഒരു റൗണ്ട് അടിക്കും മാക്സിമം. ഇത് ചെയ്യണം കേട്ടോ, എക്സ്പീരിയൻസ് ചെയ്യണം. കാറ് ആദ്യമായിട്ടാണ് ഫ്രീ ആയിട്ട് ഓടിക്കാൻ പോണത്. കാരണം ഞാൻ ഇതുവരെ കല്യാണങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഫ്രണ്ടിലേക്ക് എടുത്ത് ഇടുക, അല്ലെങ്കിൽ റിവേഴ്സ് എടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്തിടുക, അങ്ങനെ ഒരു ചുറ്റളവിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ. പക്ഷെ ഇപ്പോൾ ഇന്ന് ഫുള്ളൊരു നമ്മുടെ കയ്യിലാണ് കേട്ടോ കാറുള്ളത്. അപ്പോൾ അവിടെ പുതിയ കാറൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, അപ്പോൾ പുതിയ കാറും ഉണ്ടെങ്കിൽ അതും ഒന്ന് നോക്കണം കേട്ടോ. കാരണം അവിടെ ആദ്യം ഒരു 800 ഉണ്ടായിരുന്നു, മാരുതി 800 ഉണ്ടായിരുന്നു. പിന്നെ ആ ഓർമ്മ ശരിയാണെങ്കിൽ ഓൾട്ടോ ഉണ്ടായിരുന്നു. പിന്നെ ഏതൊക്കെയാ, അത് രണ്ടും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഞാൻ പഠിക്കണ കാലത്ത്. അപ്പോൾ ഇപ്പോൾ പുതിയ കാറൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. 2-3 ദിവസമായി ഞാൻ വിളിച്ചുകൊണ്ടിരിക്കണുണ്ട്. പക്ഷേ അപ്പോൾ ഞാൻ നേരം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് തന്നെ പോവാന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഏപ്രാസ്യമ്മ മഠം എത്തിയിട്ടുണ്ട് കേട്ടോ. ഏപ്രാസ്യമ്മയുടെ മഠം, ഒല്ലൂർ മഠം, ഏപ്രാസ്യമ്മയുടെ ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചുള്ളൂ, ഇവിടെ നിന്ന് നേരെ പോയിട്ട് റൈറ്റ് തിരിയണമെന്നുണ്ട്.
ആ ഇവിടെ മറ്റേ രാജപ്പൻ്റെ ഇത് കഴിഞ്ഞിട്ടാന്നുണ്ട്, ട്യൂഷൻ കഴിഞ്ഞിട്ടാന്നുണ്ട് കേട്ടോ. രാജപ്പൻ ഒരു ട്യൂഷൻ ക്ലാസ് ഉണ്ട് ഇവിടെ. രാജീവ് മാഷ് എന്ന് പറയും, കുറ്റം പേര് രാജപ്പൻ എന്നാണ്.
നമ്മൾ ബൈക്ക് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ റൂട്ടാണ് ഒല്ലൂര് നമ്മുടെ റെയിൽവേ സ്റ്റേഷനില്ലേ, റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോണത് ഈ വഴിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ driving school, CP auto consultants, CP driving school എന്ന് പറഞ്ഞിട്ട് ഇവിടെയാണ് കേട്ടോ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലെയാണ് ഓഫീസ്. ഇത് ഒല്ലൂർ സെൻ്ററാണ് കേട്ടോ, ഒല്ലൂർ മാർക്കറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു പണിയുള്ളത് ലൈസൻസ് ഞാൻ എടുത്തിട്ടില്ല, അത് ഒരു പണിയാവോ എന്ന് എനിക്കറിയില്ല. പേഴ്സ് ഞാൻ എടുക്കാറില്ല കേട്ടോ, എല്ലാം ഗൂഗിൾ പേ ആയതുകൊണ്ട്. CP ഇവിടെയാണെന്നുണ്ട് കേട്ടോ. ഇവിടെ എവർഷൈൻ എവിടെയാണെന്നുണ്ട് CP. അതന്നെ കുറച്ച് പോസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. LMV practice GPay 500 രൂപ ചെയ്തിട്ടുണ്ട് കേട്ടോ. Joyal Joshy എന്ന് പറഞ്ഞിട്ട് മാഷ് താഴെ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ ആക്ച്വലി ഒരു അഞ്ച് വർഷം എന്തായാലും ആയിട്ടുണ്ടാവും കേട്ടോ. ഞാനിതൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് ജസ്റ്റ് ശരിക്കൊന്ന് ഫ്രീ ആയിട്ട് ഓടിച്ചിട്ട്, മറ്റേത് ജസ്റ്റ് പാർക്ക് ചെയ്യാനും റിവേഴ്സ് എടുക്കാനും ഫ്രണ്ടിലേക്ക് കൊണ്ടുവിടാനും അങ്ങനെയൊക്കെ കൊണ്ട് ഓടിച്ചിട്ടുണ്ടെന്നല്ലാതെ അങ്ങനെ വലിയൊരു ഓടിച്ച് അങ്ങനെ ഒരു ഇതില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി വരുന്നത്. CPയുടെ എസ്പ്രസ്സോ അല്ലേ ഇത്? റെഡ് ഞാൻ പുതിയതാണ് കേട്ടോ, ഇത് ഞാൻ കണ്ടിട്ടില്ല എന്നുകൊണ്ട്. കേറട്ടെ. മാഷിൻ്റെ പേര് ശരത്ത്.
എൻ്റെ പേര് ശരത്ത്. ശരത്ത്
ശരത്ത് മാഷാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് മാഷിനെ പരിചയപ്പെടുന്നത്. ഞാനിവിടെ എനിക്ക് പണ്ടത്തെ ഒരു 5 കൊല്ലം പഴയ ഒരു ബാച്ചായിരുന്നു, പഴയ സ്റ്റുഡൻ്റാണ്.
പഴയ സ്റ്റുഡൻ്റ് ആണല്ലോ, ബാച്ച് അത് ശരി, അറിയില്ല.
അപ്പോൾ ആ ഒരു സമയത്തുള്ള ആൾക്കാരെ അറിയുള്ളൂ. എന്തായാലും ഇപ്പം എന്തായാലും പരിചയപ്പെട്ടതിൽ സന്തോഷം.
ആയി
അപ്പോൾ എസ്പ്രസ്സോ കേട്ടോ, നോക്കിയോട്ടെ.
9-3. ഇതത് ഈ സ്റ്റഡി സ്റ്റേഷൻ. കുറച്ചും കൈ ഇറക്കി വെച്ചാൽ, കുറച്ചും കൈ വെച്ചേ.
ഇങ്ങനെ.
ആ, കുറച്ചും കൈ ഇറക്കി വെച്ചേ.
ആ ഓക്കെ.
ആ, ഇവിടെ കൈ വെച്ചേ.
ആ ആ ആ
9-3 പറയാൻ കാരണം വെച്ചാൽ രണ്ട് ഓപ്ഷൻ, രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ വിരലും ഫ്രീ ആക്കി, തള്ള വിരൽ കണ്ട ജസ്റ്റ് ഫ്രീ ആക്കി.
ആ ഫ്രീ ആക്കി. ആ
ഈ ഇതൊന്ന് പ്രസ് ചെയ്ത് നോക്കി, ഇവിടെ ഒന്ന് ഉണ്ടോ? ആ കൈ പ്രസ് ചെയ്ത്, പ്രസ് ചെയ്ത് കണ്ട.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് കൂട്ടിയിട്ട് നമ്മൾ 2-3 ഓപ്ഷൻസ് ഉണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ.
ആ ആ
ഒന്ന് ഹോൺ അടിക്കാം. പിന്നെ എന്തായാലും വെച്ച് കഴിഞ്ഞാൽ
കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഗ്ലാസ് തുടങ്ങിയിട്ടാ.
ഹലോ,
സീറ്റ് ബെൽറ്റ് ഒന്ന് ഇട്ടിട്ട്, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് നമുക്ക്
അത് എച്ചിന് വന്നു തുടങ്ങിയാൽ പറയാൻ വിളിച്ചത് ഇങ്ങോട്ടേ.
സീറ്റ് ബെൽറ്റ് ഇട്ട്.
എച്ച് തുടങ്ങിയാൽ പറ്റാ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സാധനം.
വ്യാഴം വെള്ളി ശനി ദിവസങ്ങളിൽ ഉച്ച ഇതേപോലെ സമയത്ത് വന്നാൽ മതി.
ഓക്കെ, തുടങ്ങാം. ഇനി എന്നിട്ടേക്ക് നമ്മൾ 9 9 10.
തുടങ്ങാം നമുക്ക്. 9-3 സ്റ്റേഡിയം, 9-3, സോറി 9-3, 9-10 അല്ല, 9-3.
ആ ആ ആ ഓക്കെ, അത് ഇമാജിൻ ചെയ്യണം അല്ലേ?
ഇതന്നെ 9 ക്ലോക്കിൽ സൂചി 9-3 നേരെ ഇമാജിൻ ചെയ്യാം.
9 3 ഇവിടെയല്ലേ?
3 3 അവിടെ നമ്മൾ ഹോൺ അടിക്കാൻ ഒരു ഇതിന് വേണ്ടിയിട്ടാണ്.
ആ ആ ഓക്കെ, ഇങ്ങനെ നടുവിൽ ഹോൺ അടിക്കാനത്. ഓക്കെ.
പിന്നെ നമ്മൾ ഈ ഒരു വിരൽ കണ്ട ഫ്രീ ആയിക്കുന്നുണ്ട. ഈ ഒരു വിരൽ നമ്മൾ അപ്പുറത്തെ വിരൽ നോക്കിയാൽ അത് നമ്മൾ ഇൻഡിക്കേഷൻ കണ്ട തൊട്ടപ്പുറത്ത് അത് ജസ്റ്റ് മുകളിലേക്ക് തട്ടാക്കി മേലേക്ക് അങ്ങനെ പോകാറുണ്ടാ ലെഫ്റ്റിലേക്ക് പിന്നെ സെൻട്രലിലേക്ക് ആക്കിയാൽ ഓഫ്, താഴത്തേക്ക് ആക്കിയാൽ റൈറ്റ്.
ആ ആ ഇത് ആ മേലേക്ക്. ആ okay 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 okay. ഓഫായി, റൈറ്റാക്കി, ആ സെൻറ്ററിലേക്ക് ഇട്ടാൽ ഓഫായി.
ആ സെൻട്രലിലേക്ക് ഇട്ടാൽ ഓഫ്.
ആ ഓക്കെ.
അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
ആ ഇപ്പോൾ പുതിയ ഇതാണോ, നിയമമാണോ?
പുതിയ നിയമത്തിൽ നമ്മൾ ഇത് ചെയ്യുന്നതാണ് ഇങ്ങനെയൊക്കെ 9-3.
ആ ആ ആ ആ
അതുപോലെ ആദ്യം പഠിക്കുന്നതിന് മുമ്പ് പുഷ് ആൻഡ് പുള്ളുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് തിരിക്കുന്നുണ്ട്. ആദ്യം സാധാരണ സ്റ്റിയറിംഗ് തിരിച്ച് നോക്കിയാൽ സാധാരണ ഇങ്ങനെ തിരിക്കും, ഇങ്ങനെയല്ലേ, കുറച്ചും തിരിക്കുക.
ആ ആ
കൈ തിരിച്ചേ ലോക്കാവും. ആ ഇപ്പോൾ കൈ ലോക്കായില്ലേ, കൈ കുറച്ചുകൂടി തിരിക്കുക പറയാം.
ലോക്കായി. ആ ആ ഓക്കെ.
കൈ കണ്ടാ ലോക്കായി. നമ്മൾ ഇപ്പോൾ ലെഫ്റ്റിക്കല്ലേ തിരിച്ചേ, ഈ ലെഫ്റ്റിക്ക് തിരിച്ച് ഇത്ര ലോക്കായി.
ആ
ഇതിന് കുറച്ചും കൂടി കൂടുതൽ ദൂരം തിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കൈ ലോക്കായി പോയി വണ്ടി തട്ടില്ലേ.
ആ ആ ആ
അപ്പോൾ അതിന് ഇപ്പോഴത്തെ പുതിയെന്ന് വെച്ചാൽ പുഷ് ആൻഡ് പുള്ള് എന്ന് പറഞ്ഞ സംവിധാനമുണ്ട്. പുഷ് ആൻഡ് പുള്ള് കൈ കൊടുത്ത് കൈ കൊടുത്ത് കൊടുത്തിരിക്കുക.
പുഷ് ആൻഡ് പുൾ എങ്ങനെ? ആ
അതായത് നമ്മൾ ലെഫ്റ്റിൽ അതന്നെ കറക്റ്റ്.
ആ ആ ഓക്കെ.
അതായത് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിക്കണം എന്നൊക്കെയാണ്.
ആ
നമ്മൾ കൈ ഒന്ന് സ്റ്റിയറിംഗ് തിരിച്ചു പിടിച്ച സാധാരണ ഇവിടെ കൈ വെച്ചില്ല 9-3 ആ സ്ട്രേറ്റ്.
ആ ആ ഇതിപ്പോൾ സ്ട്രൈറ്റ്. ആ ഉം.
അപ്പം നമ്മൾ ലെഫ്റ്റിലേക്ക് റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് തിരിക്കണം.
ഉം.
ലെഫ്റ്റിലേക്കാണെങ്കിൽ നമ്മുടെ ലെഫ്റ്റ് കയ്യിൽ ഇതായിരിക്കും മുട്ടിക്കുക.
ഉം.
തിരിക്കണ്ട, ജസ്റ്റ് അതിലേക്ക് മുട്ടിച്ചാൽ ടയർ അല്ലേ ഇങ്ങനെ മുട്ടിക്കുക.
ഇങ്ങനെ. ആ
എന്നിട്ട് ഈ വിരൽ ഫ്രീ ആക്കുക.
ഏത് ഇത്
ഇത് ഫ്രീ ആക്കിയിട്ട് ഇതുകൊണ്ട് തിരിക്കുക ലെഫ്റ്റിലേക്ക്.
ഇത് ഫ്രീ ആക്കണോ?
അത് ഫ്രീ ആക്കി തിരിക്കുക, അങ്ങനെ തിരിക്കുക, അതന്നെ തിരിക്കുക.
ഇത് ഫ്രീ ആക്കിയിട്ട് ആ ലെഫ്റ്റിലോട്ട് തിരിച്ചു. ആ ആ
തിരിച്ചതുപോലെ തന്നെ കൈ തിരിക്കരുത്. പിന്നെ ഇങ്ങനെ തന്നെ ഈ കൈ പോയിന്റ് ഇങ്ങനെ തന്നെ കൊണ്ടുവരിക, ഇങ്ങനെ തന്നെ കൊണ്ടുവരിക.
ആ ഇങ്ങനെ. ആ ആ
ഇത് അത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, നോക്കൂട്ടാ.
തിരിച്ചിട്ട്. ആ ആ ആ ആ
ഇത് നമ്മൾ ഈ കൈ വെച്ചില്ലേ, ഇപ്പോൾ റൈറ്റിലേക്ക് തിരിക്കുന്ന വെച്ചാൽ ഇങ്ങനെ കൊണ്ടു ഇവിടെ ടൈറ്റ് പിടിച്ച് അങ്ങനെ തിരിയില്ലേ കണ്ടാ, ഇവിടെ ഫ്രീ ആക്കി കണ്ടാ.
ഉം ഉം.
1 2 3 4 കണ്ടാ.
ഓ ഓക്കെ ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങോട്ട് ഫുള്ള് തിരിച്ച് തിരിച്ചിട്ടാ.
അതുപോലെ അതന്നെ അതന്നെ ഓപ്പോസിറ്റ് ഇങ്ങനെ തന്നെ കണ്ടാ.
ഓക്കെ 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 ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ തിരിച്ചാൽ മതി. ഇതിനനുസരിച്ച് നാലുവട്ടം തിരിക്കുന്നത്. ഇപ്പോൾ ഓരോ വളവാന്ന് നിൽക്കുക.
ആ
ഇപ്പോൾ ലെഫ്റ്റിക്ക് റൈറ്റിക്ക് പോകേണ്ടി വരുള്ളൂ.
ഉം ഉം
ലെഫ്റ്റിക്ക് ആണെങ്കിൽ നമ്മൾ ലെഫ്റ്റിലേക്ക് ഇത് 1 1 2 എന്ന് പറഞ്ഞാൽ തിരിഞ്ഞ് വരുമ്പോൾ വണ്ടി നേരെയാവും.
ഉം. ആ
നേരെ പഴയ ഓപ്പോസിറ്റ് പഴയ സ്ഥലത്തേക്ക് തന്നെ 1 2.
ആ 1 2
ഇങ്ങോട്ട് രണ്ട് വട്ടം തിരിച്ചാൽ ഓപ്പോസിറ്റ് രണ്ട് വട്ടം തിരിക്കുക.
രണ്ട് വട്ടം തിരിക്കാം.
3 വട്ടമാണെങ്കിൽ 3 വട്ടം, 4 വട്ടമാണെങ്കിൽ 4 വട്ടം.
ഓക്കെ ഓക്കെ. ഞാൻ ഒന്നുകൂടി ഞാൻ അങ്ങോട്ട് പറയാം, ശരിയാണോ നോക്കൂ.
ആയിക്കോട്ടെ. ആ
ഇപ്പോൾ 9 3 ഇതിൽ അപ്പോൾ 1 2 3 4.
3 ആ ആ തിരിച്ച് ഓ ലോക്കായി തിരിഞ്ഞു.
അപ്പോൾ ലാസ്റ്റ് പൊസിഷൻ ഇപ്പോൾ ലോക്കായി. ഇപ്പോൾ ഫുള്ള് തിരിഞ്ഞു. ഇനി 1 2 3 4.
1 അതന്നെ 2 3 4 സ്റ്റേജ്.
ഇപ്പോൾ സ്ട്രെയിറ്റ് ആണ്, ടയർ സ്ട്രെയിറ്റ് ആണ്.
ആ ടയർ സ്ട്രേറ്റ് ആണ്.
ഓക്കെ, ഇതാണ് push and pull അല്ലേ?
Push and pull, push and pull ഉപയോഗിക്കാൻ പാടില്ലേ.
okay.
ഇതിലിപ്പോൾ ബ്രേക്കും ആക്സിലേറ്ററും നമുക്ക് എങ്ങനെ പോലും ഉപയോഗിക്കാൻ പറ്റില്ല. വെച്ചാൽ ബ്രേക്ക് ചവിട്ടുന്ന കാലുകൊണ്ട് തന്നെ നമ്മൾ റൈറ്റ് കാലുകൊണ്ട് തന്നെ ആക്സിലേറ്റർ യൂസ് ചെയ്യുന്നത്. രണ്ടും ഒരുമിച്ച് യൂസ് ചെയ്യാൻ പറ്റില്ല.
ആ ഓക്കെ ഓക്കെ.
ലെഫ്റ്റ് കാലുകൊണ്ട് മാത്രം ക്ലച്ച് യൂസ് ചെയ്യുക. ലെഫ്റ്റ് കാലുകൊണ്ട് ഒരിക്കലും നമ്മൾ റൈറ്റിലേക്ക് കാല് പോകരുത്.
ആ
ഒന്ന് ജസ്റ്റ് നോക്കി കാല് വരുമെന്ന്.
അപ്പോൾ റൈറ്റ് ലെഗ് എപ്പോഴും ക്ലച്ചുമേ തന്നെ ഇരിക്കണോ?
ലെഫ്റ്റ് ലെഗ് ക്ലച്ച് മേടിക്കണം.
ആ സോറി, ലെഫ്റ്റ് ലെഗ് ക്ലച്ചുമേ തന്നെ, റൈറ്റ് ലെഗ് ആക്സിലേറ്ററുമേയും അത് ബ്രേക്കുമേയും മാറി മാറി ചവിട്ടാം.
ആക്സിലേറ്ററും ബ്രേക്കുമേ മാത്രം മാത്രം മാറി യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ, ഇത് അനങ്ങരുത്, ഇത് സൈലൻ്റ് ആയിരിക്കണം ലെഫ്റ്റ് ലെഗ് അല്ലേ?
അനങ്ങരുത്. ലെഫ്റ്റ് കാലുകൊണ്ട് മാറി ഉപയോഗിക്കാൻ പാടില്ല.
മാറി ഉപയോഗിക്കാൻ പാടില്ല.
റൈറ്റിലേക്ക് നോക്കിയൊക്കെ പോയില്ല.
ഓക്കെ,
കൈക്കാലം ജസ്റ്റ് നോക്കിയൊക്കെ റൈറ്റിലേക്ക് വരുമെന്ന് ഒരു ബുദ്ധിമുട്ട് വേണ്ട.
ആ ഇങ്ങോട്ടേക്ക്.
ഇങ്ങോട്ടും രണ്ട് ഭാഗത്തേക്കും വരാൻ ബുദ്ധിമുട്ടാവും. അത് ആ
ഓക്കെ, ലെഫ്റ്റ് ലെഗ് അല്ലേ? ലെഫ്റ്റ് ലെഗ് റൈറ്റിലേക്കും പോവരുത്, അവിടെ കോൺസ്റ്റൻ്റ് ആയിരിക്കണം.
പോകരുത്. രണ്ടിലേക്ക്. ആ അതായത് നമുക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ.
ഓടിക്കുമ്പോൾ നമുക്ക് തോന്നും കൺഫ്യൂഷൻ വരും കണ്ടോ അങ്ങോട്ട് വരുമ്പോൾ. അതുപോലെ ലെഫ്റ്റ് റൈറ്റ് കാലുകൊണ്ട് ഒരിക്കലും നമുക്ക് ക്ലച്ച് മിക്കത്തില്ല.
ശരിയാ. ഉം, ഉം. ഉം.
നോക്കി കണ്ട ഒരു കൺഫ്യൂഷൻ വരില്ല.
ആ ആ ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട്. ഉം, ഉം, മനസ്സിലായി.
ഓക്കെ, ഇനി നമ്മൾ ഫുള്ളായിട്ട് ക്ലച്ച് എപ്പോഴും ചവിട്ടുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ അടി ഉപ്പറ്റീൻ്റെ ഭാഗമില്ലേ, കാലിൻ്റെ അടിഭാഗം ഉപ്പറ്റി കുറച്ചുകൂടി കാല്
ഓക്കെ. ആ, കാലിൻ്റെ അടിഭാഗം. ഇത് തള്ളവരില്ലേ?
ചെരുപ്പ് കുറച്ച് ഇറക്കി വെച്ചോ.
ബാക്കോട്ട് ഇറക്കി വെച്ചു ചെരുപ്പ്.
ഇനി ക്ലച്ച് പതുക്കെ ഫുള്ളായിട്ട് ചവിട്ടിക്കാൻ.
ഫുള്ള് ചവിട്ടി. ഓ, അറ്റം വരെ പോവില്ലേ?
ഇനി ആറ്റം വേണം. ഇനി ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ ഉപ്പറ്റീൻ്റെ ഭാഗമില്ലേ നിലത്ത്, അത് അടിയിൽ മുട്ടിയിട്ട് വേണം റിലീസ് ചെയ്യാൻ.
ആ ആ
ഒരിക്കലും ഉപ്പറ്റി പൊന്തരുത്.
പൊന്തണില്ല. ആ, ഓക്കെ.
അപ്പം എന്നാലേ ക്ലച്ച് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ക്ലച്ച് പതുക്കെ പതുക്കെ റിലീസ് ചെയ്ത് നോക്കിയാൽ
അപ്പോൾ ഉപ്പിറ്റിയുമേ സപ്പോർട്ടാണ് ഇപ്പോൾ.
ഉപ്പറ്റിയും സപ്പോർട്ട് ആയാലും നമുക്ക് വണ്ടി ക്ലച്ച് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ
അതായത് നമ്മൾ ചിന്തിച്ചാൽ മതി, നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മൾ ഒരിക്കലും കാലിൻ്റെ പാദം നിലത്ത് മുട്ടിക്കാണ്ട് നമുക്ക് നടക്കാൻ പറ്റില്ലല്ലോ.
ആ ആ ഇല്ല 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 ഇല്ല.
ഇങ്ങനെ നടക്കാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. ഉപ്പറ്റി നിലത്ത് മുട്ടിയാൽ നമുക്ക് ആ നടക്കണ ഭാഗം പോയിന്റ് കറക്റ്റ് ആവുള്ളൂ.
ആ ഉം ഉം
അപ്പോൾ എപ്പോഴും ക്ലച്ച് ചവിട്ടുമ്പോൾ ഉപ്പറ്റി ഭാഗം നിലത്ത് മുട്ടിയിട്ട് വേണം റിലീസ് ചെയ്യാൻ, നല്ല ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ആ ആ ആ ഓക്കെ.
ക്ലച്ച് ബാലൻസിങ് കേട്ടോ.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഉപ്പിറ്റി അടിയിൽ ഉരച്ചിട്ടാണ് ഇപ്പോൾ പതുക്കെ ആ ബാലൻസ് ചെയ്ത്.
ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ ബാലൻസ് ചെയ്യുക. ഒരച്ചെന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ നമുക്കൊരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ആ, ഓക്കെ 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 ഓക്കെ.
ഇനി നമുക്ക് പതുക്കെ നമുക്ക് വണ്ടി മൂവ് ചെയ്യാം.
ആ,
മൂവ് ചെയ്യാനായിട്ട് ബാധിച്ചിട്ടത് വണ്ടി മിററിൽ നോക്കാം, വണ്ടി വീണ്ടും നോക്കാം,
മൂവ് ചെയ്യാം. ഓക്കെ. സൈഡിലത്തെ മിറർ നോക്കി.
ഓക്കെയാണ്.
ആ, ഓക്കെയാണ്.
വണ്ടികൾ വന്നിരിക്കുക. നമ്മൾ ഫുള്ളായിട്ട് ക്ലച്ച് ചവിട്ടി കൈ ഇതിൽ വെച്ചു.
ക്ലച്ച് ചവിട്ടി, കൈ വെച്ചു.
ന്യൂട്രലാണോ ജസ്റ്റ് ചെക്ക് ചെയ്യുക. എപ്പോഴും വണ്ടിയിൽ കയറി ന്യൂട്രലാണോ ചെക്ക് ചെയ്യണം.
ഇപ്പം ന്യൂട്രലാ.
ന്യൂട്രലാണെങ്കിൽ എപ്പോഴും ഫ്രീ ആയിരിക്കും കേട്ടോ.
ആ, ഓക്കെ ഓക്കെ. ഇപ്പം ന്യൂട്രലാണ്.
എന്നിട്ട് ലെഫ്റ്റ് ചേർത്തിട്ട് ഫസ്റ്റിലേക്ക് മുകളിലേക്ക് ഫസ്റ്റ്.
ആ, ഫസ്റ്റ് ഗിയർ ഇട്ടു.
ഇനി നോക്ക്, ഇതിൽ സ്ക്രീനിൽ എന്തെങ്കിലും ലൈറ്റ് കത്തുണ്ടോന്ന്. ഇതിൽ നമുക്ക് അപ്പോൾ അത് ഹാൻഡ് ബ്രേക്കിൻ്റെ ആണെന്ന് മനസ്സിലായി.
റെഡ് കത്തുണ്ട് ഒരെണ്ണം. ആ, okay okay.
parking brake, Hand brake താഴ്ത്തി കണ്ടോ, അത് നമ്മൾ താഴ്ത്തിക്കണം.
ആ, ഹാൻഡ് ബ്രേക്ക് കാരണം എനിക്കൊരു വട്ടം പണി കിട്ടിയതാ, താഴോട്ടാക്കി.
താഴ്ത്തിക്കണം, താഴ്ത്തി കയറ്റി.
ഓക്കെ.
ഇതിലൊന്നും കത്താൻ പാടില്ല. ഈ ഡിജിറ്റൽ മീറ്ററും സ്പീഡോമീറ്ററും മാത്രമേ ലൈറ്റ് കത്താൻ പാടില്ല, വേറെ ഒന്നും കത്താൻ പാടില്ല.
ആ ആ ആ ആ ഓക്കെ.
വേറെ എന്തെങ്കിലും ഇഗ്നീഷൻ എന്തെങ്കിലും കത്തുന്നുണ്ട്, ബാറ്ററീനെ വാണിംഗ് ലൈറ്റ് എന്തെങ്കിലും കത്തുന്നുണ്ടെങ്കിൽ വണ്ടി നമ്മൾ സർവീസിന് എന്തെങ്കിലും കയറ്റാറില്ല.
ഉം ഉം
കാരണം ഇഷ്യൂസ് എന്തെങ്കിലും കാണിക്കും, ബാറ്ററീനെ ചിഹ്നം ഓയിലിൻ്റെ ചിഹ്നം എന്തെങ്കിലും കാണിക്കും.
ഉം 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 ഉം.
ഓക്കെ, ഇനി നമ്മൾ ചെയ്യുമ്പോൾ റൈറ്റ് ഇൻഡിക്കേഷൻ നമുക്ക് രണ്ട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം. ഒന്ന് റൈറ്റിലേക്ക് പോകാനും പിന്നെ വണ്ടി നിർത്തിയിട്ട വണ്ടി എടുത്ത് റണ്ണിങ് പോകാനും ഇൻഡിക്കേഷൻ വേണം.
ആ ആ ആ ആ ആ താഴോട്ട്.
പതുക്കെ റൈറ്റ് ഇൻഡിക്കേഷൻ താഴത്തേക്ക് താഴത്തേക്ക് ഇടാം.
ആ, അത് ചൂണ്ടുവിരലുകൊണ്ട് ഇടാം.
ആ ചൂണ്ടുവരലുണ്ട് കേട്ടോ, താഴത്തിട്ടു.
ചൂണ്ടുവിരലുകൊണ്ട് താഴോട്ട് ഇട്ടു.
നീ സ്റ്റിയറിംഗ് കൈ വെച്ച് പതുക്കെ.
ആ,
അപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്ത നേരെ ആ ഒരു സൈക്കിളുമേ, അപ്പോൾ കുറച്ച് റൈറ്റിലേക്ക് തിരിക്കുക, നേരത്തെ പോലെ കൈ കൊടുത്ത് തിരിക്കുക റൈറ്റിലേക്ക്, കൈ റൈറ്റിലേക്ക് കൊണ്ട് ഒന്നാ.
സൈക്കിളുമ്മ മുട്ടും. ആ, ഓക്കെ. ഉം.
ഓക്കെ, ഒന്ന്, ഒരു വട്ടം തിരിച്ച്, രണ്ട് വട്ടം തിരിച്ചോ.
രണ്ട് വട്ടം തിരിക്കണം. ഉം.
ഓക്കെ, ഇനി പതുക്കെ പതുക്കെ ക്ലച്ച് മൂവ് ചെയ്തിപ്പോൾ ഗിയർ ഇട്ടില്ല അല്ലേ?
അല്ല, ഗിയർ ഇടണ്ടേ? ഗിയർ ഒന്നും ഇട്ടിട്ടില്ല.
ഓക്കെ ഓക്കെ ശരി.
ഓക്കെ, ഒന്നാമത്തെ ഗിയറിലേക്ക് ഇട്ടു.
ന്യൂട്രലാക്കി ലെഫ്റ്റ് ചേർത്ത് മുകളിലേക്ക് ഇട്ടു ഫസ്റ്റ്.
ആ, ഫസ്റ്റ് ഗിയർ. ഇനി ക്ലച്ച് പയ്യെ വിട്ടാൽ മതിയോ?
ക്ലച്ച് പതുക്കെ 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 ഉപ്പിന് നിലത്ത് കൂട്ടി പതുക്കെ, അതായത് കുറച്ച് എളുപ്പത്തിന് ഒരു 1 2 3 4 എന്നുള്ള മെത്തേഡിലേ പതുക്കെ പതുക്കെ മൂവ് ചെയ്താൽ മതി.
ഓക്കെ. ആ ആ ആ റിവേഴ്സ് ഗിയറാണോ വീണ?
അപ്പോൾ അല്ലല്ല, ഫസ്റ്റ് തന്നെയാണ്, പതുക്കെ ഫസ്റ്റ് തന്നെ, പതുക്കെ പതുക്കെ പതുക്കെ
ഫസ്റ്റ് തന്നെയല്ലേ? ക്ലച്ച് ഫുള്ള് റിലീസാ. ഓക്കെ, ഇപ്പോൾ സൈഡിൽ.
നോക്കാം. ഓക്കെ, തിരിച്ചിങ്ങനെ ലെഫ്റ്റിക്ക് പതുക്കെ പതുക്കെ കൈ ലെഫ്റ്റിക്ക് കൊടുക്കുക, ലെഫ്റ്റിക്ക് കൈ കൊടുക്കുക തന്നെ.
ആ, ഓക്കെ.
ഓക്കെ മതി. പതുക്കെ പതുക്കെ ക്ലച്ച് മൂവ് ചെയ്യുക.
ഓക്കെ.
ഓക്കെ, കൈ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു ശരിയാക്കുക.
ആ
ഈ തള്ള വിരലുകൊണ്ട് പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത് നോക്കിയാൽ അറ്റത്തെ പതുക്കെ കൊടുക്കുക, പതുക്കെ കൊടുക്കുക.
ഓക്കെ. ആക്സിലേറ്റർ അറ്റത്ത് അല്ലേ? ക്ലച്ച് എടുക്കണ്ടല്ലോ, പതുക്കെ വിട്ടു.
ക്ലച്ച് പതുക്കെ പതുക്കെ വിടുക, എന്നാലേ വണ്ടി മൂവ് ആവുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ആ കാലങ്ങനെ നിന്നോട്ടെ. നമുക്ക് എന്താ വെച്ചാൽ ഗിയർ മാറുമ്പോൾ ക്ലച്ചിൻ്റെ ആവശ്യം വരും.
ആ ആ ഓക്കെ.
അപ്പോൾ നമ്മൾ നിലത്തുള്ള കാല് ഗിയർ മാറുമ്പോൾ ഗിയർ മാത്രം മാറുള്ളൂ, ക്ലച്ച് ഓട്ടാൻ വിട്ടുപോകും.
ഉം
അപ്പോൾ എപ്പോഴും ക്ലച്ചും അങ്ങനെ കാലിൽ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. കുറച്ചും റിലീസ് ചെയ്തോ, ക്ലച്ച് റിലീസ് ചെയ്തോ, കുറച്ചും റിലീസ് ചെയ്ത് ബാക്കിലേക്ക്.
ഉം ഉം ഉം
ആ ഫുൾ റിലീസ് ചെയ്തില്ലേ? ആ ഇനി പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത് തള്ള വിരലുകൊണ്ട് മാത്രം ആക്സിലേറ്റർ കൊടുക്കുക. പതുക്കെ പതുക്കെ ലെഫ്റ്റ് കീപ്പ് ചെയ്തിട്ട് കുറച്ചുകൂടി ലെഫ്റ്റ്, അത് കൈ ശരിയാക്കുന്നിട്ട് തന്നെ ആക്സിലേറ്റർ കൊടുക്കുക.
ഉം ഉം ഉം.
ഓക്കെ,
ഓക്കെ. ഇപ്പോൾ സ്റ്റഡി ആയിട്ട് പോയോണ്ടിരിക്കുന്നുണ്ട്.
സ്റ്റഡി ആയിട്ട് മൂവ് ആ പിന്നെ നമ്മൾ ഒരിക്കലും നമ്മൾ ഓപ്പോസിറ്റ് തന്നെ വണ്ടിക്ക് നോക്കിയിരിക്കരുത്.
ഓക്കെ.
കാരണം ഓരോ വണ്ടിയും ഓപ്പോസിറ്റ് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കണ്ണ് നമ്മുടെ അങ്ങോട്ട് പോകുമ്പോൾ മനസ്സ് അങ്ങോട്ട് പോകും.
ഉം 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 ഉം
അപ്പോൾ നമ്മുടെ കൈ അങ്ങോട്ട് പോകും. ഒരിക്കലും നമ്മൾ ഒരു വണ്ടികൾ വരാൻ നോക്കാണ്ടിരിക്കില്ല. അവർ ജസ്റ്റ് ഒരു നിഴല് പോലെ കാണാൻ പാടുള്ളൂ.
ഉം.
ഒരു വണ്ടി ആ വഴിക്ക് പൊക്കോളും. അതുമേ ഇപ്പം നമ്മൾ ആ വണ്ടി നോക്കിയിരുന്ന് നോക്കിയാൽ, ജസ്റ്റ് ആ വണ്ടി നോക്കി നോക്കിക്കേ, ആ ഓട്ടോറിക്ഷ ജസ്റ്റ് നോക്കിയിരുന്ന് നോക്കിക്കേ, അത് നോക്കി ഓടിച്ച് നോക്കിയേ, അതാ ആ വണ്ടി ആ സൈഡിലേക്ക് പോകണത് തന്നെ.
പൊക്കോളും. ആ ഓട്ടോറിക്ഷാമ. ആ ആ അപ്പോൾ അങ്ങോട്ട് സൈഡിലോട്ട് പോകുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരിക്കലും അതുമേക്ക് നോക്കരുത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടി അങ്ങനെ പറഞ്ഞെന്നുള്ളൂ, മനസ്സിലാവാനേ.
ആ ഓക്കെ ഓക്കെ. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. കയ്യിൽ നിന്ന് ചിലപ്പോൾ വണ്ടി മനസ്സിലായി.
വണ്ടി അങ്ങോട്ട് പോവും. അത് പോവാ പോവാ ആക്സിഡന്റ് ആ പയ്യെ കൊടുത്ത
ഓക്കെ. ഇപ്പോൾ ആക്സിലേറ്റർ പയ്യെ കൊടുക്കാന്നല്ലേ? ഓക്കെ, നൈസ്. എനിക്ക് ആ സ്റ്റാർട്ടിങ് ആണ് ഒരു ബാലൻസിങ്ങും ഇതൊക്കെ. ഇപ്പോൾ ഒന്ന് ബ്രേക്ക് എന്തെങ്കിലും നെക്സ്റ്റ് കാലെടുത്തു.
ആക്സിഡന്റ് ഒതുക്കെ കാലെടുത്ത് നോക്കാം. എന്നിട്ട് റോഡ് വ്യൂ നോക്കാം. പതുക്കെ ഒന്ന് റൈറ്റ് എടുക്കാം.
ആ ഓക്കെ.
ഓക്കെ,
ആ കൊടുത്ത് വളയ്ക്കണം അല്ലേ?
കൊടുത്ത് വളയ്ക്കണ. ആക്സിൽ തിരിക്കുമ്പോൾ ടേൺ ചെയ്യുമ്പോൾ ആക്സിഡന്റ് ആവശ്യമില്ല.
ആ കാല് എടുക്കാം അല്ലേ?
എടുക്കുക, കാലെടുക്കുക, ശരിയാക്കുക. ഇനി ആക്സിഡന്റ് പതുക്കെ കൊടുത്താൽ ഓക്കെ.
ഓക്കെ ഓക്കെ. ഗേറ്റടാ ഇല്ല, പയ്യെ എടുക്കാം അല്ലേ?
ഗേറ്റ് ഇല്ല, ജസ്റ്റ് എടുത്താൽ പയ്യെ എടുക്കാം.
ഒല്ലൂര് റെയിൽവേ ഗേറ്റാണ് കേട്ടോ അത്.
സാധാരണ ദിവസങ്ങളിൽ ഗേറ്റ് അടയ്ക്കാറ് പതിവ്.
ആ ആ ഇപ്പോൾ ബ്രേക്കുമ്മയ്ക്ക് കാല് വെക്കണോ?
ഇല്ല, ബ്രേക്ക് മിക്ക ആലോചിക്കേണ്ട ആവശ്യമില്ല. ആക്സിഡന്റ് നോക്കില്ല.
ആവശ്യമില്ല.
ഇനി നമുക്ക് പോകേണ്ടത് ലെഫ്റ്റിലേക്കാണ്.
ആക്സിലേറ്റർമേ ലെഫ്റ്റിലേക്ക് ചൂണ്ട് വിരലുകൊണ്ട് മേലോട്ട്.
അപ്പോൾ ജസ്റ്റ് ഇൻഡിക്കേഷൻ ഇട്ട് വയ്ക്കണം, മേലേക്ക് മുകളിലേക്ക് മുകളിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് ഈ കോർണറിൽ, ഗ്ലാസിൻ്റെ കോർണറിൽ ആ ഈ റോഡ് കണ്ടോ നോക്കാം.
ഓക്കെ. ആ
റോഡ് കണ്ടു തുടങ്ങി തിരിച്ചു തുടങ്ങാം.
ആ
ആ തിരിച്ചു കുഴപ്പമില്ല, തിരിച്ചു തുടങ്ങാം. അങ്ങനെ ഓക്കെ, ആ തിരിച്ചു തുടങ്ങാം.
ദേവി ബൈക്കുകാരൻ.
തിരിച്ച് റിട്ടേൺ തിരിക്കുക.
ഓക്കെ ഓക്കെ.
വരും വരും, റിട്ടേൺ വരും, റിട്ടേൺ വരും.
എട്ട്.
വേണ്ട വേണ്ട, കുറച്ചുകൂടി വേണ്ട, മതി മതി,
ഓക്കെ ഓക്കെ ഓക്കെ. പേടിച്ച്.
അങ്ങനെ കുഴപ്പമില്ല. ഇനി ആക്സിലേറ്റർ കൊടുത്ത് പതുക്കെ
ഓക്കെ ഓക്കെ. ഫസ്റ്റ് ഗിയറിൽ.
കുറച്ച് കയറിയിട്ട് നമ്മൾ സെക്കൻഡിലിടാം. ആക്സിലേറ്റർ കുറച്ച് കൊടുത്തിട്ട്
ഓക്കെ. ആക്സിലേറ്റർ കൊടുക്കാം അല്ലേ?
കുറച്ചുകൂടി പോട്ടെ. ആ എപ്പോഴും ഗിയർ മാറുമ്പോൾ ആക്സിലേറ്റർ കുറച്ച് കൊടുത്തിട്ട് സ്പീഡ് കൂട്ടി കൊടുത്തിട്ട് വേണം ഗിയർ മാറാൻ. വലിയ ഗിയറിൽ മാറി ഇപ്പോൾ ആക്സിലേറ്റർ കുറച്ച് കൊടുത്തില്ലേ, ഞാൻ കാലെടുത്തിട്ട് ഫുള്ളായിട്ട് ക്ലച്ച് കൂട്ടി ന്യൂട്രലാക്കി ലെഫ്റ്റ് ചേർത്ത് താഴ്ത്തിക്കിടാം.
ഗിയർ മാറാൻ വേണ്ടിയിട്ടല്ലേ? ആ ആ ആ ആ
ഓക്കെ, സെക്കൻഡായി.
സെക്കൻഡ്.
ക്ലച്ച് പതുക്കെ പതുക്കെ മൂവ് ചെയ്യുക.
ക്ലച്ച് പതുക്കാനെ മൂവ് ചെയ്തു.
മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഫുൾ ജംഗ്ഷൻ ആ പറഞ്ഞു
ഒരു ഡൗട്ട്, ക്ലച്ച് ഫുൾ ഇട്ടിട്ട് റിലീസ് ചെയ്തിട്ട് ആണോ ആക്സിലേറ്റർ കൊടുക്കാൻ പാടുള്ളൂ?
ആക്സിലേറ്റർ കൊടുക്കാൻ പാടുള്ളൂ. ഒരിക്കലും രണ്ടും ഒരുമിച്ച്, ഞാൻ പറഞ്ഞില്ലേ, ക്ലച്ചും ആക്സിലേറ്ററും ഒരുമിച്ച് യൂസ് ചെയ്യാൻ പാടില്ല. ക്ലച്ചും ബ്രേക്കും മാത്രമേ ഒരുമിച്ച് യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ.
ക്ലച്ചും ബ്രേക്കും മാത്രമേ ഒരുമിച്ച് ഉപയോഗിക്കാൻ പാടുള്ളൂ.
ബ്രേക്കും ഒരുമിച്ച് യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ
ഒരിക്കലും ക്ലച്ചും ആക്സിലേറ്ററും ഒരുമിച്ച് ഉപയോഗിക്കാൻ പാടില്ല.
ഓക്കെ ഓക്കെ, നമ്മൾ നിർത്തി.
നിർത്തി ന്യൂട്രലാക്കി, ഇൻഡിക്കേഷൻ മാറ്റി റൈറ്റിലേക്കാക്കി, റൈറ്റിലേക്കിട്ട് റൈറ്റിലേക്കിട്ട് ആ റൈറ്റിലേക്ക് നമ്മൾ നിർത്തിയിട്ട് എടുക്കുമ്പോൾ എപ്പോഴും right indication
ഓക്കെ, ഇൻഡിക്കേഷൻ ഓഫ് ചെയ്തു. റൈറ്റിക്ക് ഇടണോ? ആ okay, right indication ഇട്ടു. ഇപ്പോൾ ന്യൂട്രല്, ക്ലച്ച് ചവിട്ടി,
ഫുള്ളായിട്ട് ക്ലച്ച് ഔട്ടി ആ ലെഫ്റ്റ് ചേർത്ത് മുകളിലേക്ക് ഇട്ടു ഫസ്റ്റ്.
ലെഫ്റ്റ് ചേർത്ത് ഫസ്റ്റ് ഗിയർ ഇട്ടു, ക്ലച്ച് പയ്യെ വിട്ടു.
ആ ക്ലച്ച് പതുക്കെ മൂവിനെ മിററിൽ നോക്കണം, വണ്ടികൾ നോക്കിയിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് പതുക്കെ പതി പോയി എടുത്തോ.
ആ സൈഡിലത്തെ വണ്ടികൾ നോക്കണം അല്ലേ? ഓക്കെ, പയ്യെ എടുക്കട്ടെ.
ഓക്കെ, ആക്സിലേറ്റർ പതുക്കെ കൊടുക്കുക.
ഓക്കെ, ഇനി ആക്സിലേറ്റർ.
അതിൻ്റെ കൂടെ ഇൻഡിക്കേഷൻ ഓഫ് ചെയ്യുക, സെൻറ്ററിലേക്ക് ആക്കുക.
ഓക്കെ, ഇൻഡിക്കേഷൻ ഓഫ് ചെയ്യാം.
ആ അപ്പോൾ ഗിയർ അടുത്ത ഗിയറിൻ്റെ സാധനം സെക്കൻഡ് ആക്കുക.
ഓക്കെ ഓക്കെ, സെക്കൻഡിലേക്കല്ലേ?
ഓക്കെ, സെക്കൻഡിലേക്ക്. ആ
സെക്കൻഡിലേക്ക് വേണം. എനിക്ക് ആ ഗിയർ മാറ്റുമ്പോൾ ഇതിങ്ങനെ തിരിയുന്നൊരു പ്രശ്നമുണ്ടല്ലേ?
ഇത് അതന്നെ, നമ്മൾ ഗിയർ മാറുമ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ ഒരു ഇത് അത് നമ്മളൊന്ന് സ്റ്റിയറിംഗ് ഒന്ന് ബലത്തിൽ പിടിച്ചാൽ മതി, കുഴപ്പമില്ല.
ആ ആ, ബലത്തിൽ പിടിച്ചാൽ മതി. ഓക്കെ ഓക്കെ
ഗിയർ മാറുമ്പോൾ ഒന്ന് ബലം പിടിച്ചാൽ മതി, സ്റ്റിയറിംഗ് ഒന്ന് കയ്യിൽ നിന്ന് പോകാത്ത രീതിയിൽ.
ഓക്കെ. എനിക്ക് നിർത്തിയിട്ട് എടുക്കുമ്പോഴാണ് പെട്ടെന്നൊരു ബ്ലോക്ക് വരുമ്പോഴേ ചെറിയതായിട്ടൊരു പാനിക്കാവും, അപ്പോൾ എല്ലാം മറക്കും.
ആ അത് നമുക്ക് എല്ലാം പറഞ്ഞു. അത് നമ്മളെന്താ വെച്ചാൽ ക്ലച്ച് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട്, ഞാൻ പറഞ്ഞില്ല, ക്ലച്ച് കുറച്ചുകൂടി എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ക്ലച്ച് നമ്മൾ പതുക്കെ റിലീസ് ചെയ്യുമ്പോൾ നമ്മളൊരു 1 2 3 എന്നുള്ള മെത്തേഡിൽ എടുക്കുക.
ഉം. ആ ഉം.
1 2 3 എന്ന മനസ്സിൽ ഇങ്ങനെ ചെയ്തിട്ട് അപ്പോൾ ആദ്യം നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ തുടക്കത്തിൽ ഇവിടെ ഒരു 8 നമ്പറിലൂടെ എത്തുമ്പോൾ നമ്മൾ പതുക്കെ റിലീസ് ആകുമ്പോൾ വണ്ടി മൂവ് ആ ഗിയർ പതുക്കെ തേളിലേക്ക് ആക്കാം.
ഉം. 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 ഇപ്പൊ ഗിയർ മാറ്റണോ ഞാൻ?
റോഡ് വീ നോക്കട്ടെ, റോഡിന് വീ നോക്കിയോളൂ.
ഉം. ഉം.
പതുക്കെ പതുക്കെ തേളിലേക്ക്
ഓക്കെ, തേർഡിലേക്ക് ഇട്ടു. ഓക്കെ, ഇനിയിപ്പോൾ ആ ജംഗ്ഷനിൽ എന്താ നെക്സ്റ്റ് പ്രൊസീജിയർ?
ജംഗ്ഷൻ എത്തുമ്പോൾ പതുക്കെ ജംഗ്ഷനിലെത്തുമ്പോൾ ആദ്യം നമ്മൾ ആക്സിലേറ്റർ കാലെടുത്തു, റൈറ്റ് ഇൻഡിക്കേഷൻ ഇട്ടു, പതുക്കെ ബ്രേക്കിൻ്റെ കൂടെ കാല് വെച്ചു, പതുക്കെ സെക്കൻഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, സെക്കൻഡിലേക്ക് ഷിഫ്റ്റ്, ന്യൂട്രാക്കി ലെഫ്റ്റ് ചേർത്ത് താഴേക്ക്
ആക്സിലേറ്ററിൽ നിന്ന് ആ കാലെടുത്തു, റൈറ്റ് ഇൻഡിക്കേഷൻ ഇട്ടു, കാല് വെച്ചു, സെക്കൻഡിലേക്ക് താഴോട്ടല്ലേ? ന്യൂട്രലാക്കി, ലെഫ്റ്റ് ചേർത്ത് താഴോട്ടാക്കി.
നോക്കുക, പതുക്കെ പതുക്കെ അവിടെ നിന്ന് രണ്ട് സൈഡിൽ നിന്ന് വണ്ടി നോക്കുക, അവിടെ നിന്ന് വണ്ടിയിലെന്ന് ഉറപ്പായി.
ഓക്കെ, നേരെ നോക്കി. ഓക്കെ, ആ അവിടെ ഇല്ല, പയ്യെ എടുക്കാം അല്ലേ?
ഇവിടെ നോക്കുക, പതുക്കെ പതുക്കെ നോക്കി കൈ എടുക്കുക, പതുക്കെ പതുക്കെ എടുക്കുക, അങ്ങനെ
ഓക്കെ ഓക്കെ, ജംഗ്ഷനൊക്കെ വരുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം അല്ലേ?
പതുക്കെ നേരെ ശ്രദ്ധിക്കണം. നമ്മൾ ജംഗ്ഷൻ ആകുമ്പോൾ നാല് ഒരു കൂടുതൽ ജംഗ്ഷനിലൊക്കെ നാല് സൈഡിൽ നിന്ന് വണ്ടികൾ വരും കൂടുതലും.
ഉം. ആ ആ ഓക്കെ, ആ
അപ്പോൾ എല്ലാം ഒന്ന് വണ്ടി സ്ലോ ആക്കിയിട്ട് നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്തിട്ട് പതുക്കെ നോക്കണം എവിടെ നിന്ന് വണ്ടികൾ വരുന്നുണ്ടെന്ന്.
ഉം. ഓ ഓക്കെ.
അല്ല ഒറ്റയടിക്ക് ജംഗ്ഷനിൽ കയറി കഴിഞ്ഞാൽ അപ്പോൾ ആക്സിഡൻറ്റ് കൂടുതലുണ്ടാവണം.
ഉം. ഉം. ആക്സിഡൻറ്റ് കൂടുതലുണ്ടാവും. ഇപ്പോൾ ഗിയർ മാറ്റാറായതുകൊണ്ട്.
ഗിയർ മാറായി ആ ഒരു സൗണ്ടിന് വ്യത്യാസം ഉണ്ടോ, വണ്ടീൻ്റെ എഞ്ചിൻ അത് വലിക്കാണ്ടാവുമ്പോൾ ആ സൗണ്ടിന് വ്യത്യാസം കാണിക്കണേ.
ആ ആ
അപ്പോൾ അടുത്ത ഗിയർ മാറാം, സെക്കൻഡിൽ തേർഡിലേക്ക് ആക്കി പതുക്കെ ജസ്റ്റ് മുകളിലേക്ക്.
ഉം, ഉം, ഉം. ഇപ്പോൾ സെക്കൻഡിലാണ് കിടക്കണേ. ന്യൂട്രലാക്കി നേരെ മേലോട്ട്.
ആ അവിടെ ഒരു ഇൻഡിക്കേഷൻ വണ്ടിയാണ്, പതുക്കെ സ്ലോ ആക്കി ഇവിടെ നമ്മൾ സ്ലോ ആക്കണം, മനസ്സിലാവണം വണ്ടി ആ വണ്ടി ഇങ്ങടാണ്.
ഓക്കെ, ആ ആ okay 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 okay
ഒരു പതുക്കെ ഫസ്റ്റിലേക്ക് ഫസ്റ്റിലേക്ക് ഇടാം. പിന്നെ ഒരിക്കലും നമ്മൾ ഫസ്റ്റിലേക്ക് ഇട്ട് പതുക്കെ പതുക്കെ മൂവ് ചെയ്യാം, പതുക്കെ മൂവ് ചെയ്യും.
ഓക്കെ, ഫസ്റ്റിലേക്ക് ഇട്ടു, ക്ലച്ച് വിട്ടു. ഓക്കെ. ഉം, ഉം.
കയറ്റം ഒന്ന് പിടിച്ചോ. ഗിയർ സൗണ്ട് വ്യത്യാസം, ഗിയർ മാറും.
ഓക്കെ, ആ ഓക്കെ, സെക്കൻഡ് ഇട്ടു,
സെക്കൻഡ് ഇട്ട് മൂവ്
മൂവ് ചെയ്യുന്നു. ഇനിയിപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുക.
ആക്സൽ കൊടുക്കുക. തേർഡ് പതുക്കെ
തേർഡ് ഇടട്ടെ. ഓക്കെ, തേർഡ് ഇട്ടു. ഓ ഓ ഓ, ഇങ്ങനത്തെ റോഡിലൊന്നും ഫോർത്തൊന്നും ഇടേണ്ട ആവശ്യമില്ല എന്നല്ലേ?
പുറത്തിൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ നമ്മൾ റോഡിൻ്റെ വീതി അനുസരിച്ചാണ്. നമുക്ക് ഇത്ര ഇതിലാവശ്യമില്ലല്ലോ.
ആ ആ ഓക്കെ. ആ ആ ഇപ്പോൾ ചെറിയ വീതി കുറവാണ്, അപ്പോൾ പിന്നെ ഫോർത്തിന്റെ ഒന്നും ഇടണ്ട.
ഫോർത്തിന്റെ ആവശ്യമില്ല. ചെറിയ റോഡ് പിന്നെ വീതി കുറവാണെങ്കിൽ പിന്നെ ആൾക്ക് വണ്ടികൾ നിറച്ചുണ്ടല്ലോ, പിന്നെ അതിൻ്റെ ഗിയറിൻ്റെ സ്പീഡ് കിട്ടില്ല നമുക്ക്.
ആ ഇപ്പം ഈ വളവ് വരുന്നത് ഞാൻ ഇപ്പോൾ സ്ലോ ഗിയർ ഡൗൺ ചെയ്യണ്ടേ?
സ്ലോ പതുക്കെ ബ്രേക്ക് ഗിയർ അല്ല പതുക്കെ സ്ലോ ആക്കുക. ബ്രേക്കിൻ്റെ കൂടെ പതുക്കെ ആലോചിച്ച് പതുക്കെ സ്ലോ ആക്കി തിരിക്കുക.
ആ ഓക്കെ
അധികം വേണ്ട, കാലെടുക്കുക പതുക്കെ, വല്ലാണ്ട് സ്ലോ ആവും. മനസ്സിലായി?
ഓക്കെ ഓക്കെ.
അപ്പോൾ ഗേറ്റ് നോക്കുക, ഓപ്പൺ ആണെങ്കിൽ നേരെ പോവുക.
ആ ഗിയർ ഡൗൺ ചെയ്യണ്ട രണ്ടാമത്തേലൊന്നും.
രണ്ടാമത്തേലൂടെ എത്താറാകുമ്പോൾ പതുക്കെ ഗേറ്റ് എത്താനായിട്ട് മുമ്പ് പതുക്കെ ബ്രേക്കിൻ്റെ കൂടെ കാല് വെച്ച് പതുക്കെ വേണ്ട, ക്ലച്ച് ചവിട്ടി പതുക്കെ സെക്കൻഡിലേക്ക് ആക്കുക.
ആ ആ ഇനിയിപ്പോൾ ആക്സിലേറ്റർ തൊടണ്ട. ക്ലച്ച് ചവിട്ടി സെക്കൻഡിലേക്ക് ഇട്ടു.
നേരെ പോകും, നേരെ നോക്കുക. ബ്രേക്കിൻ്റെ കൂടെ നേരെ എടുക്കുക. പതുക്കെ പതുക്കെ പതുക്കെ.
കാലെടുത്തു.
ആ ടൂ വീലർ തന്നെ വഴി കണ്ട, ആ വഴിക്ക് പോകണ്ട നമുക്ക്.
ആ ഓക്കെ,
ലെഫ്റ്റ് ഇൻഡിക്കേഷൻ ഇട്ട് ആ ടൂ വീലർ പോണ വഴിക്ക് ലെഫ്റ്റിലേക്ക് പോകണ്ട.
ലെഫ്റ്റിലേക്കാണ് പോണേ. അപ്പോൾ ചൂണ്ട് വിരലുകൊണ്ട് ഇതിട്ടു.
പതുക്കെ ഇട്ട് പതുക്കെ നോക്കുക,
ഓക്കെ, ക്ലച്ച്.
ബാലൻസ് ചെയ്തിട്ട് ഫുൾ ഓടിക്കുക. ക്ലച്ച് പതുക്കെ പതുക്കെ ബാലൻസ് ചെയ്യുക, അങ്ങനെ തന്നെ.
ഓക്കെ ഓക്കെ
പതുക്കെ പതുക്കെ തിരിച്ച് ലോക്ക് ചെയ്യുക. സ്റ്റിയറിംഗ് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്യുക. അങ്ങനെ കൈ കൊടുത്താൽ
ഓക്കെ. ഇനി
സാധാരണ പോലെ ആക്സിലേറ്റർ കൊടുക്കുക.
ആക്സിലേറ്റർ കൊടുത്താൽ മതി അല്ലേ?
ഈ ന്യൂട്രലായി നമ്മൾ വണ്ടി ന്യൂട്രലായി ഒരിക്കലും നമ്മൾ പെട്ടെന്ന് താക്കോൽ ഓഫ് ചെയ്യരുത്.
ന്യൂ
എന്തുകൊണ്ട്? താക്കോൽ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ വൈപ്പർ ഉണ്ടോ, വൈപ്പർ ഓൺ ആക്കി എടുക്കും, ഈ AC on ആക്കി എടുക്കും.
ആ ആ okay.
AC Of ചെയ്യണോ?
AC ഓഫ് ചെയ്തു, AC off ചെയ്തു.
AC-നെ സ്വിച്ച് ഓഫ് ചെയ്താൽ മതി. ഓഫ് ചെയ്തു. AC off ചെയ്ത് ബാക്കിലേക്ക് സീറോയിലേക്ക് ഇട്ടു.
ആ സീറോയിലേക്ക് ഇട്ടു.
വൈപ്പർ വർക്ക് ചെയ്യുന്നുണ്ട്. വൈപ്പർ ഓഫ് ചെയ്ത് മുകളിലേക്ക് തട്ടി കഴിഞ്ഞാൽ ഓഫായി, ഓഫായി.
വൈപ്പർ അത് ഇതല്ലേ മുകളിലേക്ക് തട്ടിയാൽ മതി. വൈപ്പർ ഓഫ് ചെയ്തു, താക്കോൽ ഓഫ് ചെയ്തു.
ഇനി താക്കോൽ ഓഫ് ചെയ്യാം. ഇനി ഹാൻഡ് ബ്രേക്ക് ഇടാം. വണ്ടി മുകളിലേക്ക് വലിക്കുക, വലിക്കുക.
ഹാൻഡ് ബ്രേക്ക് ക്ലച്ച്. ആ ഓക്കെ, മേലോട്ട് വലിച്ചു.
ഇനി എന്താ മാത്രം നമ്മൾ ബ്രേക്കിൻ്റെ കാലം എടുക്കാൻ പാടുള്ളൂ ഒരിക്കലും.
ആ ഓക്കെ, ഞാൻ ബ്രേക്ക് തൊട്ടിട്ടില്ല ഇതുവരെ.
ബ്രേക്ക് ആക്കാം. അത് നമ്മൾ ഒരിക്കലും നിർത്തിയിട്ട് നമ്മൾ ഒറ്റയടിക്ക് കാലെടുക്കരുത്.
ആ ആ ആ ആ
ന്യൂട്രലാക്കി ഓക്കെ ആണോ എല്ലാം നോക്കി വരുത്തിയതിനു ശേഷം ഓഫ് ചെയ്താൽ മതി,
ഓക്കെ ഓക്കെ. ലാസ്റ്റാണ് ബ്രേക്കിൻ്റെ അവിടെ നിന്ന് കാലെടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
കാലെടുത്താൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ നമ്മൾ നിർത്തുന്ന ഭാഗത്ത് ചിലപ്പോൾ ഒരു കയറ്റിറക്കത്തെ കൂടെ നിർത്തി നിൽക്കരുത്, ചെറിയ ഇറക്കണം വിചാരിക്കുക.
ആ ഉം ഉം
നമ്മൾ പെട്ടെന്ന് വണ്ടി നിർത്തി, പക്ഷെ നമ്മൾ വിചാരിക്കും വണ്ടി ഇറങ്ങിപ്പോയില്ലെന്ന്.
ഉം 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 ഉം
ബ്രേക്കിനോട് നല്ല ചിലപ്പോൾ വണ്ടി ഇറങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് ഹാൻഡ് ബ്രേക്ക് ഇട്ട് വയ്ക്കുക.
ഉം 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 ഓക്കെ.
അപ്പോൾ നമുക്ക് ധൈര്യമായില്ലേ, വണ്ടി ഇറങ്ങില്ല എന്നുള്ള ഉറപ്പായില്ലേ.
ഉം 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 ആ ആ ആ
പിന്നെ എപ്പോഴും നിർത്തിയിട്ട് വണ്ടി ഇറങ്ങി പോകുമ്പോൾ അതേത് റണ്ണിങ്ങിൽ വണ്ടി നിർത്തി നമ്മൾ പാർക്ക് ചെയ്ത് പോവില്ലേ, ഒരിക്കലും വണ്ടി ന്യൂട്രലാക്കി നിർത്തി പോരുത്.
ഉം
ക്ലച്ച് ഒന്ന് ചവിട്ടിയാ, ക്ലച്ച് ചവിട്ടി ഫസ്റ്റിലേക്ക് ഇട്ട്
ഉം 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 ക്ലച്ച് ചവിട്ടി.
ഓക്കെ.
ആ ഫസ്റ്റിലേക്ക് ഇട്ടിട്ട് വേണം ഇറങ്ങി പോരാൻ. പാർക്ക് ചെയ്ത് ഇറങ്ങി
ആ അല്ല, ഗിയർ പാർക്ക് ചെയ്യുമ്പോൾ ഗിയറിലിട്ടിട്ട് പോവാം.
ഗിയറിലിട്ട് ഫസ്റ്റിലിട്ട് പോകാം, നിർത്തി ഇറങ്ങി പോകുമ്പോൾ.
ഫസ്റ്റിലിട്ട്.
ലോക്ക് നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് വണ്ടി ഇറങ്ങി പോയില്ലേ, അപ്പോൾ ഒരിക്കലും ന്യൂട്രലിട്ട് ഇറങ്ങി പോകില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ.
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഫ്രണ്ടിലത്തെ രണ്ട് ബ്രേക്കിൽ ഈ ഹാൻഡ് ബ്രേക്ക് എന്ന് വെച്ചാൽ ബാക്കിലത്തെ രണ്ട് വീലിൻ്റെ ബ്രേക്കാണ്, ഫ്രണ്ടിലത്തെ രണ്ട് വീലിൻ്റെ ബ്രേക്കില്ല, ഹാൻഡ് ബ്രേക്ക് ബാക്കില്ല.
ആ ആ ഇല്ല. ഓക്കെ. ആ ആ
അപ്പോൾ ഫ്രണ്ടിലത്തെ രണ്ട് വീലിൻ്റെ ബ്രേക്ക് ഉദ്ദേശിക്കുന്നത് ഫസ്റ്റിലേക്ക് ഇടുന്നത്, ആ രണ്ട് ബ്രേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ ഫ്രണ്ടിലത്തെ ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ രണ്ട് വണ്ടിക്കും ബ്രേക്കായി, ഹാൻഡ് ബ്രേക്ക് ഇട്ട് ബാക്കിലത്തെ രണ്ട് വണ്ടിക്കും, അപ്പോൾ നാലും ബ്രേക്കായി.
ആ ബാക്കിൽ. അപ്പോൾ രണ്ടും ലോക്കായി, ബ്രേക്കായി. ആ ആ
ഒരിക്കലും നമ്മൾ കയറ്റിറക്കത്തിൽ എവിടെയെങ്കിലും വണ്ടി ഇട്ട് പോകുമ്പോൾ പാർക്ക് ചെയ്ത് പോകുമ്പോൾ ഫസ്റ്റ് ഇട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഇറങ്ങിയിട്ട് വേണം പോകാൻ.
ഉം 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 ഉം
ഒരിക്കലും ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ഫസ്റ്റ് ഇടാൻ നോക്കരുത്. ഫസ്റ്റ് ഗിയറിൽ ഇട്ട് നിർത്തിയതിന് ശേഷം ഫസ്റ്റിലിട്ട് വേണം ഹാൻഡ് ബ്രേക്ക് ഇടാൻ.
ഹാൻഡ് ബ്രേക്ക് ഇടാൻ. ഓക്കെ.
ഒരിക്കലും ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് ഫസ്റ്റ് ഇടരുത്, കാരണം ഹാൻഡ് ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ബ്രേക്ക് ഹാൻഡ് ഇടുന്നതിന് വർക്കിംഗ് ആവില്ല.
ആ ഉം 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 ഉം
ഒരിക്കലും നമ്മളത് ചെയ്യുമ്പോൾ എപ്പോഴും ഹാൻഡ് ബ്രേക്ക് ഇട്ട് ഫസ്റ്റിലേക്ക് ഇട്ട് നിർത്തിയിട്ട് ശേഷം ഹാൻഡ് ബ്രേക്ക് ഇടാം.
Okay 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 okay.
okay.
അത് കുറേ ഇൻഫോർമേഷൻസ് ആയിരുന്നു.
ആ
അപ്പം എന്തായാലും മാഷെ ഒരുപാട് thanks. കുറേ 5 വർഷത്തെ അപ്ഡേഷൻസ് ഒക്കെ എനിക്ക് ഈ ഒരു മണിക്കൂറിനുള്ളിൽ പറഞ്ഞു തന്നതിൽ ഒരുപാട് thanks. കുറേ കാര്യങ്ങൾ മനസ്സിലായി. ക്യാമറ ഇങ്ങനെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ശരി, നമ്മൾ പരിചയപ്പെട്ടാലും
അപ്പം എന്തായാലും പരിചയപ്പെടലും എല്ലാത്തിനും വലിയ സന്തോഷം.
സന്തോഷം എനിക്ക്.
ഓക്കെ.
ഓക്കെ.
എൻ്റെ പൊന്നെ സീനായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ടൊന്ന് ഓടിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് ഭയങ്കര ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആയിട്ടാ. ദൈവം മഴ പെയ്യുന്നുണ്ടല്ലോ, നമുക്ക് വേഗം വിടാം. ആക്ച്വലി നമ്മൾ ചെറിയ രീതിയിലേക്ക് ഓടിക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് പെട്ടെന്ന് ആൾ പറഞ്ഞത് ഇതുവരെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ഓടിക്കുന്ന പോലെയാണ് ഓടിച്ചത്. പക്ഷേ ഇതൊക്കെ വരുമ്പോൾ എനിക്ക് കുറച്ച് ടെൻഷനാവാണ്ട. ജംഗ്ഷനും അതുപോലെ തന്നെ അങ്ങനെ പെട്ടെന്നുള്ള ഒരു ഇതൊക്കെ വരുമ്പോഴേ പെട്ടെന്നുള്ളൊരു കൺജങ്ഷനും കാര്യങ്ങളൊക്കെ ലൈക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വണ്ടി വരുമ്പോൾ പെട്ടെന്ന് ചെറുതായിട്ട് പാനിക് ആവുന്നുണ്ട്. അത് ഓടിച്ച് ഓടിച്ചിനി മാറുള്ളൂ. പക്ഷേ സ്റ്റീറിങ്ങും ബാലൻസിങ്ങും ക്ലച്ച് മാറ്റലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണെന്ന് പറഞ്ഞു കേട്ടോ. അതെന്തായാലും ഒരു സമാധാനമായി. 5 വർഷം മറന്നിട്ടില്ല ഒന്നും, ലൈസൻസ് മാത്രം എടുത്ത് വെച്ചിട്ടുള്ളൂ, അതൊന്നും ഉള്ളൂ. പക്ഷേ സാധനങ്ങളും കാര്യങ്ങളൊന്നും മറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളും പ്രാവർത്തികമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപകാരമായിരിക്കും ഓടിക്കുന്നവർക്കും സൈഡിൽ കൂടെ സൈക്കിൾ ഓടിച്ച് പോകുന്നവർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും കേട്ടോ. എനിക്കറിയാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്കൊരു ചെറിയൊരു ബ്രീഫിങ് കിട്ടണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ഒരു 2-3 ക്ലാസ് കൂടി അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പുതിയ കാർ എടുക്കണേക്കാട്ടും മുന്നേ. കാർ എന്തായാലും ഒരു 3-4 മാസമൊക്കെ എന്തായാലും പിടിച്ചിട്ടേ വരുള്ളൂ. അതിനെക്കാട്ടും മുന്നേ സെറ്റ് ആവാമെന്ന് വിചാരിച്ചു. അതിനെക്കാട്ടും മുന്നേ വലിയൊരു ട്രിപ്പ് കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ കാർ വ്ളോഗും അതുപോലെ തന്നെ സൈക്കിൾ വ്ളോഗും എല്ലാ വ്ളോഗുമായിട്ട് നമ്മുടെ ചാനലിൽ വീണ്ടും വരുന്നു കേട്ടോ. Stay tune guys, till then അടുത്തൊരു വ്ളോഗിൽ കാണാം. ബൈ.